ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. കുറേ കുറേ കാലത്തിന് ശേഷം നമ്മൾ GIRLS TALK ചെയ്യാൻ പോവാണ്. കുറേ പേർക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് നമ്മുടെ GIRLS TALK എന്ന് പറഞ്ഞിട്ടുള്ള സെഷൻ എന്ന് പറയുന്നത്. കാരണം ആ ഒരു ടൈമിൽ ഞാൻ നിങ്ങളുടെ ഇൻ്റർനെറ്റ് ഗ്രാൻഡ്മയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ആൻറ്റിയോ, എന്തിനു വേണ്ടി ചിലവർ എന്നെ അമ്മക്ക് തുല്യം കാണുന്നവരുണ്ട്, സിസ്റ്ററായിട്ട് കാണുന്നവരുണ്ട്. അപ്പോൾ എന്നോട് എന്ത് ക്വസ്റ്റ്യൻസും ചോദിക്കാം. നമുക്ക് ചില കാര്യങ്ങൾ നമ്മളുടെ സ്വന്തം അമ്മനോട് പോലും ചോദിക്കാൻ മടിയുള്ള കുറേ കാര്യങ്ങളുണ്ടാവും. നമ്മുടെ ഫ്രണ്ട്സിനോട് തന്നെ ചോദിക്കാൻ മടിയുള്ള കുറേ കാര്യങ്ങളുണ്ടാവും. നമ്മളെ ജഡ്ജ് ചെയ്യോ, എന്ത് വിചാരിക്കും. അപ്പോൾ ആരോടും മനസ്സുറക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ അല്ലെങ്കിൽ അറിയണം എന്ന് ആഗ്രഹമുള്ള കാര്യങ്ങൾ എന്നോട് ചോദിക്കും. ഞാൻ അതിനുള്ള ആൻസർ തരും. നിങ്ങൾ ആരാണെന്നോ എന്താണെന്നോ ഒന്നും ഞാൻ പറയില്ല. എനിക്കും അറിയില്ല നിങ്ങൾ ആരാണെന്ന്. എനിക്ക് ജസ്റ്റ് നിങ്ങളുടെ കമൻസ് ഞാൻ വായിക്കണമെന്ന് മാത്രം, അതിനൊരു ഉത്തരം തരണമെന്ന് മാത്രം. എനിക്ക് സന്തോഷമുള്ളൊരു കാര്യമാണ് ഇങ്ങനെ ഓപ്പണായിട്ട് സംസാരിക്കുക എന്നുള്ളത്. അപ്പം ഇതിൽ ഒരുപാട് പേർക്ക് കേട്ടാൽ ദഹിക്കാത്ത പല കാര്യങ്ങളുണ്ടായിരിക്കും. അയ്യേ, ഈ പെൺകുട്ടി എന്താ അവിടെ വന്നിരുന്ന് പറയുന്നേ എന്ന് തോന്നിക്കുന്ന കാര്യങ്ങളായിരിക്കും. സോ അതൊക്കെ കേൾക്കാനും ഉൾക്കൊള്ളാനും തയ്യാറായവർ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി കേട്ടോ. അപ്പം ഞാൻ ആദ്യം അത് ഒരു ഡിസ്ക്ലെയിമർ പോലെ പറയുവാണ്. ഇനി ഫസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സെക്സ് ടൈമിൽ ലിംഗം യോനിക്കുള്ളിൽ പോകുന്നില്ല, അതെന്തുകൊണ്ടാണ്? മാരേജ് കഴിഞ്ഞ് 11 ഇയേഴ്സായി, കുട്ടികളില്ല, പ്ലീസ് റിപ്ലൈ, നെയിം പറയരുത്. ഇപ്പോൾ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ 11 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് എന്ന് പറയുമ്പോൾ വലിയൊരു ടേം, ഒരു വലിയൊരു ഇതല്ലേ. ഇതുവരെ ലിംഗം സ്ത്രീയുടെ യോനിയിൽ കയറ്റാൻ പറ്റിയിട്ടില്ല. ഓഫ് കോഴ്സ് നമുക്കറിയാം, അങ്ങനെ ആയിക്കഴിഞ്ഞ് സ്പേം ഉള്ളിൽ പോയാൽ മാത്രമേ നമുക്കെന്ത് ബേബി ആവത്തുള്ളൂ. അപ്പോൾ ബേബി ആവാത്തതിൽ നമുക്കിതിൽ അതിശയപ്പെടേണ്ട കാര്യമില്ല. കാരണം ഇതുവരെ ഇവിടെ എന്ത് സംഭവിച്ചിട്ടില്ല, ഒരു ഇൻ്റർകോഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം സംഭവിച്ചിട്ടില്ല. അപ്പോൾ അതെന്തുകൊണ്ടായിരിക്കും എന്നാണ് ചോദിച്ചേക്കുന്നത്. ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണണം, ഒരു ആൻഡ്രോളജിസ്റ്റിനെ കാണണം, ഒരു ഗൈനക്കോളജിസ്റ്റിനെ അല്ലെങ്കിൽ ആൻഡ്രോളജിസ്റ്റിനെ കാണണം. ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണ് ഇതിൻ്റെ ഒരു കാരണം എന്നുള്ളത് നമുക്കറിയേണ്ട ഒരു സോഴ്സ്. നമ്മൾ എന്തുകൊണ്ട് ഈ 11 വർഷമായിട്ട് ഇതുവരെ ഡോക്ടറിനെ കാണിക്കാത്ത? കാരണം ഈ ഒരു കമൻറ്റ് വെച്ചപ്പോൾ എനിക്ക് ഡോക്ടറിനെ കാണിച്ചെന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരു മടി കാരണമായിരിക്കും. ഒരു എല്ലാവർക്കും എല്ലാം ഇല്ലേ, ഇത് ഇങ്ങനെ ഒരു ഡോക്ടറിനോട് എക്സ്പ്ലെയിൻ ചെയ്യും ഇതുവരെ, അതൊക്കെ വിചാരിച്ചിട്ടായിരിക്കും. പക്ഷെ ഞാൻ പറയുകയാണെങ്കിൽ ഒരു മടിയും വേണ്ട. നിങ്ങളല്ല, നിങ്ങളെപ്പോലെ നൂറുകണക്കിന് ആൾക്കാരുണ്ടായിരിക്കും ഈ ഒരു സെയിം പ്രോബ്ലമായിട്ട് ലിംഗം യോനിയിൽ പ്രവേശിക്കാൻ പറ്റാതെ ഇരിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ചിലപ്പോൾ വെജൈനിസ്മസ് ആയിരിക്കും. ഈ വെജൈനിസ്മസ് എന്ന് പറയുന്ന കണ്ടീഷൻ എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്ത്രീകളുടെ യോനി പേശികളില്ലേ, അത് ചുരുങ്ങുന്നൊരവസ്ഥ. യോനി പേശികൾ ചുരുങ്ങിയിട്ട് ലിംഗം കയറാൻ പറ്റാതെ ഇരിക്കുന്ന ഒരു അവസ്ഥനെ പറയുന്നൊരു സാധനമാണ് എന്ത്, വെജൈനിസ്മസ് എന്നുള്ളൊരു കണ്ടീഷൻ എന്ന് പറയണത്. ചിലപ്പോൾ അതായിരിക്കാം എന്ത് എത്രയൊക്കെ ശ്രമിച്ചിട്ടും ലിംഗം പ്രവേശിക്കാൻ പറ്റാത്തത്. അപ്പം അതിൻ്റെ എന്താണ് എന്നുള്ളത് കറക്റ്റ് ഡോക്ടർ കേൾക്കും. ചിലപ്പോൾ ഒരു സൈക്കോളജിക്കലായിരിക്കാം, സൈക്കോളജിക്കലായിട്ടുള്ള ഫാക്ടറായിരിക്കാം. നിങ്ങളുടെ സ്ട്രെസ്സോ ആവശ്യമില്ലാത്തൊരു പേടിയോ അതൊക്കെ കണ്ടായിരിക്കും. അതിപ്പോൾ ചിലപ്പോൾ ഒരു കൗൺസിലിംഗ്, ഒരു സെക്സ് തെറാപ്പി ഇതൊക്കെ കൂടിയിട്ട് ചിലപ്പോൾ സോർട്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇങ്ങനൊരു വെജൈനിസ്മസ് എന്നുള്ളൊരു കണ്ടീഷൻ അല്ലാതെ വെറും ഒരു കുഞ്ഞി ഒരു കൗൺസിലിങ്ങോട് തീരുന്ന പ്രശ്നമായിരിക്കും. അപ്പം എന്താണെങ്കിലും ഒരു ഡോക്ടറിനെ കാണാം, ഒരു ഗൈനക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യാം കേട്ടോ. ഇനി ഈ ലിംഗമൊക്കെ പ്രവേശിച്ച് ലിംഗം നിങ്ങൾക്ക് ഇൻ്റർകോഴ്സിനൊക്കെ പറ്റുന്നുണ്ട്, നിങ്ങൾക്ക് ബന്ധപ്പെടാൻ കഴിയുന്നുണ്ട്, എല്ലാമായിട്ടും കുട്ടികളാവുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴും നിങ്ങളൊരു ഗൈനക്കോളജിസ്റ്റിനെ കാണേണ്ടതാണ്. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഹോർമോൺ പരിശോധന നടത്തും, സ്ത്രീകളിൽ ഹോർമോൺ പരിശോധന നടത്തും, അതേപോലെ തന്നെ അൾട്രാസൗണ്ട് നോക്കും നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത്, അതേപോലെ തന്നെ ട്യൂബ് തുറന്നിരിക്കുന്നുണ്ടോ എന്നുള്ളത്. അതാണ് HSG എന്ന് കേട്ടിട്ടുണ്ടായിരിക്കും, ഈ ട്യൂബ് തുറന്നിരിക്കുന്നുണ്ടോ എന്നുള്ളത്. അങ്ങനെ പല ടെസ്റ്റുകൾ ഡോക്ടർ ചെയ്ത് നോക്കി നോക്കും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതൊക്കെ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് ഡോക്ടർ എന്ത് പറയും, ഒരു പല പല എന്താ പറയുക, ഇപ്പം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ, ടെക്നോളജീസ് ഉണ്ടായാലും ഒന്നാണ് IVF-ഉം കാര്യങ്ങളൊക്കെ കുഞ്ഞുങ്ങളാവാതിരിക്കുന്നവർക്കൊക്കെ ഉള്ളൊരു കുറേ ട്രീറ്റ്മെൻറ്റാണ്. അതൊക്കെ പിന്നീടാക്കും. എന്താണെങ്കിലും ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് എന്ന് പറയുന്നത് ഡോക്ടറിനെ കാണലാണ്, ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണലാണ്. അടുത്തത് ഞാൻ വായിക്കുന്നില്ല, കാരണം കുറേ കുറേ കമൻസ് ആയിട്ടും ഇങ്ങനത്തെ ഇതിലും ഒക്കെ എനിക്ക് പിന്നെ ഇൻസ്റ്റഗ്രാം DMസിലും വരെ പേഴ്സണലായിട്ട് അയക്കുന്നത്. അപ്പോൾ ഒരാൾ മാത്രമല്ല, പല ആൾക്കാർ പല രീതിക്കാണ് ഇതിൽ എന്താ പറയുക, അവിഹിതം എന്ന് തന്നെ എനിക്ക് പറയേണ്ടി വരും. അവിഹിതം എന്ന് പറയാൻ കാരണം എക്സ്ട്രാ മാരിറ്റൽ അഫെയർ. അപ്പോൾ നമുക്ക് അവിഹിതം എന്ന് പറയുന്നതായിരിക്കും ഇത് ഒരു ആപ്റ്റ് എന്നുള്ളത്. അപ്പോൾ എന്നോട് കുറേ പേര് അവരുടെ സ്റ്റോറി പറഞ്ഞിട്ട് ഇത് തെറ്റാണോ, ഇത് ശരിയാണോ, ഇത് തെറ്റാണോ, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഇതാക്കുന്നത്. അപ്പം മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ചിലവർക്ക് ഹസ്ബൻഡിനോട് ഫീലിങ്സ് ഇല്ലാതെ മറ്റാളോട് അട്രാക്ഷൻ തോന്നാം, മറ്റു രീതിക്ക് ബന്ധം പോവുക. അതല്ലെങ്കിൽ ഈ പെണ്ണുങ്ങൾ മാത്രമല്ല അങ്ങനെ DM അയച്ചേക്കുന്നത്, പുരുഷന്മാരും അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിയാണോ തെറ്റാണോ എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിതിനൊരു കറക്റ്റ് ഉത്തരമില്ല. അത് നിങ്ങൾ തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു അല്ലേ, ഇത് ശരിയാണോ തെറ്റാണോ. കാരണം നിങ്ങളൊക്കെ പ്രായപൂർത്തിയായ ആൾക്കാരാണ്, നിങ്ങളൊക്കെ എന്ത് ചെയ്യണം ഏത് ചെയ്യണ്ട എന്നൊക്കെ ഉള്ളത് അത് നിങ്ങളുടെ മാത്രം വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. നിങ്ങളെ മൊറാലിറ്റി എങ്ങനെയാണോ അത് വെച്ചിരിക്കുന്നതാണ്. എന്നിരുന്നാൽ പോലും ചില കാര്യങ്ങൾ ഞാൻ അങ്ങോട്ടേക്ക് ചിന്തിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. നിങ്ങൾ ഓക്കെ എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൽ പോകുന്നു, ഇതിപ്പോൾ ഒരു സ്ത്രീയാണ്, ഓക്കെ, കൂടുതലും എനിക്ക് DMs സ്ത്രീകളുടെ തന്നെയാണ് വന്നേക്കുന്നത്. അപ്പോൾ അതിൽ പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ നിന്ന് കിട്ടാത്ത കെയർ, എഫെക്ഷൻ ഇങ്ങനെയൊക്കെ കിട്ടുന്നു എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ ആയിപ്പോയി എന്നൊക്കെ ഉള്ളതാണ്, പിരിയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്.
ആയിക്കോട്ടെ, നല്ല കാര്യം. ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നിപ്പോൾ നിങ്ങൾ വിചാരിക്കും നിങ്ങളായിരിക്കും ഏറ്റവും വലുത്. ആ ആൾക്കും ചിലപ്പോൾ കുടുംബമൊക്കെ ഉണ്ടായിരിക്കും. ഓക്കെ, നിങ്ങൾ പ്രേമിക്കുന്ന ആൾക്കും ചിലപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞൊരു കുടുംബമൊക്കെ ഉള്ള ഒരാളായിരിക്കും. അപ്പം നിങ്ങൾ വിചാരിക്കും, അയ്യോ ആ ആൾക്ക് എന്നോട് എത്രയും ഇഷ്ടമുള്ള കാരണം കൊണ്ടല്ലേ എന്നായിട്ട് റിലേഷൻഷിപ്പ് ആയത്, അല്ലെങ്കിൽ ആവില്ലല്ലോ, അപ്പം ഞാനായിരിക്കും ഏറ്റവും ഫസ്റ്റ് പ്രയോറിറ്റി, ഞാനായിരിക്കും ഫസ്റ്റ് എന്നൊക്കെ വിചാരിക്കും. അങ്ങനെ ചിന്തിക്കുന്നത് ശരിക്കും ഒരു മണ്ടത്തരമായിട്ടുള്ള കാര്യമാണ്. എല്ലാവർക്കും അവരുടെ കുടുംബം തന്നെയായിരിക്കും ഏറ്റവും ആദ്യം വലുതെന്ന് പറയണത്. ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവിടെ ഭാര്യനെ കൈയൊഴിയോ നിങ്ങളെ കൈയൊഴിയോ എന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കി നോക്കാം. അവിടെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി നോക്കാം. അപ്പോൾ ഫസ്റ്റും ലാസ്റ്റും ഒന്നും ഇല്ല. നിങ്ങൾ അവസാനം നിങ്ങൾ തന്നെ വിഷമിക്കേണ്ടി വരും. നിങ്ങൾ തന്നെ അവസാനം ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ എത്തേണ്ടി വരും. നിങ്ങളതിന് റെഡിയാണോ? നിങ്ങളത് ഫേസ് ചെയ്യാൻ റെഡിയാണോ? നിങ്ങളെ പ്രേമം അത്രക്കും സ്ട്രോങ് ആണെങ്കിൽ ഒരു കുഴപ്പമില്ല. നിങ്ങൾ അത്രക്കും സ്ട്രോങ് ആണ്, മെൻ്റലി സ്ട്രോങ് ആണ്, അതൊക്കെ പ്രിപ്പയർ ആയിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ നിങ്ങളത് മനസ്സിൽ വിചാരിക്കണം, നിങ്ങളെപ്പോൾ വേണമെങ്കിലും അവിടുന്ന് പുറത്താവാം, എല്ലാവർക്കും അവരുടെ കുടുംബമാണ് വലുത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. രണ്ടാമത്തെ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കൊരു ഫാമിലി ഓൾറെഡി ഉണ്ടായിരുന്നു, അവർക്കൊരു ഫാമിലി ഉണ്ട്. അപ്പം നിങ്ങൾ എന്തൊക്കെ റീസൺസാന്ന് പറഞ്ഞാലും നിങ്ങളങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നാളെ നിങ്ങൾ ഒരു ക്വസ്റ്റ്യൻ കേൾക്കാൻ റെഡി ആയിരിക്കണം. നിങ്ങളെയും സംശയത്തോടെ നോക്കും. അത് നിങ്ങൾ പ്രിപ്പയർഡ് ആയിരിക്കണം. കാരണം ഇപ്പം നീ ആ ആളുടെ കൂടെ എന്താ പറയുക, ഇറങ്ങി വരാൻ റിലേഷൻഷിപ്പും തയ്യാറായി കഴിഞ്ഞാൽ നിങ്ങളെപ്പോൾ വേണമെങ്കിലും വേറെ ആളുടെ കൂടെ പോവാമെന്ന് ഇവർക്ക് ചിന്തിക്കണേൽ തെറ്റ് പറയാൻ പറ്റില്ലല്ലോ. നിങ്ങൾ 101% ഭയങ്കര ജെന്യൂനായിരിക്കും. നിങ്ങൾ ഒരിക്കലും ഒരു ലെസ്റ്റിന് വേണ്ടിയിട്ടായിരിക്കില്ല. നിങ്ങൾക്ക് അത്രയും സ്നേഹവും നിങ്ങളുടെ സിറ്റുവേഷൻ കൊണ്ടൊക്കെ ആയിരിക്കും. പക്ഷേ ആ ആളുടെ കണ്ണിൽ ചിലപ്പോൾ നിങ്ങളെപ്പോഴും ഒരു സംശയ കണ്ണോട് കൂടിയിട്ട് നോക്കിയ ഒരു ട്രസ്റ്റ് ഇഷ്യൂസ് എപ്പോഴും ഉണ്ടായിരിക്കും, എപ്പോഴും ഉണ്ടായേക്കാം. അപ്പം നിങ്ങൾ അതും ഫേസ് ചെയ്യാൻ റെഡി ആയിരിക്കണം. അവരുടെ എപ്പോഴും അവർക്കൊരു സംശയം വന്നാലും അത് ക്ലിയർ ആക്കി കൊടുക്കാനും അതിനൊക്കെ നിങ്ങൾ ഇതായിരിക്കണം. നിങ്ങൾ ശരിക്കൊരു തീക്കളിയാണ് കളിക്കുന്നത്. അതൊക്കെ നിങ്ങൾ ഓക്കെയാണ്, വില്ലിങ് ആണ് എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങളുടെ കയ്യിൽ മാത്രമുള്ളൊരു സാധനമാണ് ഇതെന്ന് പറയണത്. അങ്ങനെ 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 നൂറ് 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 കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളുടെ മനസാക്ഷി എന്താണോ പറയുന്നത് അത് വെച്ചിട്ട് നിങ്ങൾ നോക്കാട്ടോ. ഈ പിന്നെ ഞാനൊരു കാര്യം പറയുന്നുണ്ട്, എല്ലാ എക്സ്ട്രാ മാരിറ്റലിനെയും ബ്ലെയിം ചെയ്യാൻ പറ്റും, റിലേഷൻഷിപ്പിനെയും ബ്ലെയിം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും പറയാൻ പറ്റുന്നൊരു കാര്യമല്ല. കാരണം ചില സിറ്റുവേഷൻ എന്ന് വെച്ചാൽ വീട്ടിൽ അത്രക്കും വേറെ രീതിക്കുള്ള സിനാരിയോസും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. ഒരു സമാധാനം ഉണ്ടാവില്ല, സന്തോഷം. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഉള്ളൊരു എസ്കേപ്പായിട്ട് ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരിക്കില്ല, അത് മറ്റേ ആളിൽ നിന്ന് കിട്ടുമ്പോൾ ഒരു എഫെക്ഷൻ അട്രാക്ഷനും വരുന്നതായിരിക്കും. പക്ഷേ ഇതിൻ്റെ പുറകിൽ ഇങ്ങനെ 100 കാര്യങ്ങളുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ജീവിതം തന്നെ സാക്രിഫൈസ് ചെയ്യാനും നിങ്ങൾ തന്നെ ഒരു തീയിൽ എടുത്ത് ചാടാനും നിങ്ങൾക്ക് റെഡിയാണ് ഒക്കെ ഉണ്ടെങ്കിൽ ഗോ ഫോർ it എന്നേ ഞാൻ പറയത്തുള്ളൂ. എന്നിട്ട് നിങ്ങൾ ആണെങ്കിൽ കേട്ടോ, ഇത് ഞാനിവിടെ ഒരു ഇതും ഞാൻ സപ്പോർട്ട് ചെയ്യുമല്ല, നിങ്ങൾക്കിത് കേൾക്കുമ്പോഴേ മനസ്സിലായിട്ടുണ്ടാവും.
കാരണം നിങ്ങളോട് വേണ്ട എന്ന് പറയാൻ ഞാനാര്? നിങ്ങൾ ഒരു വർഷം പ്രഗ്നൻ്റ് ആവാതിരിക്കാൻ എന്താണ് ചെയ്തത്? ഒരു വർഷം നമ്മൾ ബേബി വേണ്ടാന്ന് വെച്ചിരുന്നു. ഇതിപ്പോൾ എല്ലാവരോടും കൂടിയിട്ട് ഞാൻ പറയാം കേട്ടോ. ഇപ്പം നമുക്ക് ഫസ്റ്റ് ഒരു 1 ഇയർ ബേബി പ്ലാനിങ്ങേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് കോൺട്രാസെപ്റ്റീവ് എന്ന് പറയുന്നത് കോണ്ടം തന്നെയാണ്. കോണ്ടം എന്ന് പറയുന്നത് ഏറ്റവും ചിലവ് കുറഞ്ഞതും ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ളൊരു മാർഗം കോണ്ടമാണ്. അപ്പോൾ നമ്മളും അത് തന്നെയാണ്, കോണ്ടം തന്നെയാണ് ഇതാക്കി. വേറെ പിൽസോ കാര്യങ്ങളോ ഒന്നും തന്നെ എടുത്തിരുന്നില്ല. ഒരു തരത്തിലുള്ളത് ബർത്ത് കൺട്രോൾ പിൽസോ അങ്ങനത്തെ ഒന്നും തന്നെ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വേറെ പിന്നെ പല നിങ്ങൾക്കറിയുന്നുണ്ടായിരിക്കും പല പല സർജറീസ് പോലൊക്കെ സംഭവങ്ങളുണ്ട്, അങ്ങനെയൊന്നുമില്ല. ജസ്റ്റ് കോണ്ടം ഇത് മാത്രം. നിങ്ങളെന്നോട് ചോദിക്കുകയാണ് ഏറ്റവും ബെസ്റ്റ് കോൺട്രാസെപ്റ്റീവ് മെത്തേഡ് ഏതാണെന്ന് ചോദിച്ചാലും ഞാൻ കോണ്ടം തന്നെയാണ് സജസ്റ്റ് ചെയ്തിട്ടുള്ളൂ. ചേച്ചി പ്രഗ്നൻ്റ് ആവാൻ പറ്റിയ ബെസ്റ്റ് പൊസിഷൻ പറഞ്ഞു തരുമോ? അങ്ങനൊരു ബെസ്റ്റ് പൊസിഷൻ എന്ന് പറയാൻ ഇല്ല. ഏറ്റവും നിങ്ങൾ ഏത് പൊസിഷനിലാണോ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ളത്, നിങ്ങൾക്ക് ഏതാണോ ഏറ്റവും രണ്ട് പേർക്കും കംഫർട്ടബിൾ ആയിട്ടുള്ള പൊസിഷൻ അത് ചെയ്യാനേ പറയുള്ളൂ. അല്ലാണ്ട് അതിനു വേണ്ടി മാത്രം നിങ്ങൾ ഇന്ന ഇന്ന പ്രത്യേക പൊസിഷനൊന്നും പറയത്തില്ല. മിഷനറി, ഡോഗി, ഏതായാലും നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടബിൾ ആ ഒരു പൊസിഷൻ നിങ്ങൾ ട്രൈ ചെയ്യാം കേട്ടോ. അതാണ് ഏറ്റവും നല്ലത്. പിന്നെ പീരിയഡ് സമയത്ത് ബന്ധപ്പെടാൻ പറ്റുമോ? പീരിയഡ്സ് ആയി കഴിഞ്ഞാൽ ഇതിനെ പറ്റിയിട്ട് ഞാനൊരു ഒറ്റക്കൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പീരിയഡ്സ് ടൈമിൽ ബന്ധപ്പെടുക എന്നുള്ളത് പല പല റിലീജിയസ് കോണ്ടെക്സ്റ്റിലും അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, പല മതപരമായിട്ടും അത് തെറ്റായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ ആ മതപരമായിട്ട് എല്ലാം എടുത്ത് പറയുന്നത് സയൻസ് പറയുന്ന പോലെയുള്ള സാധനമാണ് ഞാൻ പറയുന്നത്. പീരിയഡ് സമയത്ത് ബന്ധപ്പെടരുതെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. പല സ്റ്റഡീസും പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈവൻ പീരിയഡ്സിൻ്റെ ടൈമിൽ സെക്സ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ട്രെസ് റിലീഫും അങ്ങനത്തെ കുറേ ബെനഫിറ്റ്സ് ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പീരിയഡ്സ് ടൈമിൽ ബന്ധപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്രയും കെയർഫുൾ ആയിരിക്കണം. ഓക്കെ, സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഇൻഫെക്ഷൻസ് ഒക്കെ വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ വളരെ വൃത്തിയുള്ളൊരു അന്തരീക്ഷത്തിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾ തന്നെ നിങ്ങളെ സ്വയം ക്ലീനായിട്ട് ഇതാക്കണം. പ്രോപ്പർ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറയുന്നത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. സോ നിങ്ങൾ എന്താ പറയുക, ബന്ധപ്പെടുന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരു കോൺട്രസെപ്ഷൻ പോലെ കോണ്ടം യൂസ് ചെയ്യാൻ മറക്കരുത്. കോണ്ടം ഒരിക്കലും ഒരു കുട്ടിയാവാതിരിക്കാൻ വേണ്ടി മാത്രമുള്ളൊരു മാർഗ്ഗമല്ല, മറിച്ച് ഇതുപോലെ STI കൂടിയും തടയാനുള്ളതാണ്. അപ്പോൾ നിങ്ങൾ പീരിയഡ്സ് ടൈമിൽ ബന്ധപ്പെടണ്ട എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. നിങ്ങൾക്ക് ബന്ധപ്പെടാം. നിങ്ങൾ രണ്ടുപേരും എൻജോയ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കത് വേണം എന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് ബന്ധപ്പെടാം. പക്ഷേ ഇതും കൂടി നിങ്ങൾ സൂക്ഷിക്കണം. ഈവൻ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പോലും വൃത്തിയായിട്ട് ഫ്രണ്ട് ടു ബാക്ക് വാഷ് ചെയ്യണം. എന്നുവെച്ചാൽ നമ്മുടെ വൾവ ഭാഗം നന്നായിട്ട് ക്ലീൻ ചെയ്യണം. അതേപോലെ പുരുഷന്മാരും അവരുടെ ലിംഗം നന്നായിട്ട് വൃത്തിയാക്കണം. ഇതൊരു പീരിയഡ്സ് ടൈം ഇത് മാത്രമുള്ളതല്ല, ഓരോ അല്ലെങ്കിലും ആണെങ്കിലും ഒക്കെ നിങ്ങൾ ഓരോ വട്ടം ക്ലീൻ ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ ഇത്. പീരിയഡ്സ് ടൈമിൽ പ്രൈവറ്റ് പാർട്ട് ഭയങ്കര ചൊറിച്ചിൽ വരുന്നു, അതെന്താ റീസൺ? ആൻഡ് അല്ലാതെയും തൊട ഭാഗത്ത് ഭയങ്കര ചൊറിച്ചിലാണ്, റീസൺ പറഞ്ഞു തരുമോ? അത് മാറാനുള്ള ടിപ്സും. നമ്മൾ എക്സ്ട്രാ കെയർ പീരിയഡ്സ് ടൈമിൽ എടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പീരിയഡ്സ് ടൈമിൽ ഭയങ്കരമായിട്ട് നമ്മൾ ഹൈജീൻ സൂക്ഷിക്കേണ്ട ഒരു സമയമാണ് എക്സ്ട്രാ കെയറോട് കൂടിയിട്ട്. അപ്പോൾ നമുക്ക് ഓൾറെഡി വിയർക്കുന്ന കൂട്ടത്തിലൊരാളായിരിക്കും, ഭയങ്കരമായിട്ട് സ്വെറ്റ് ചെയ്യുന്ന ഒരാളായിരിക്കും. അപ്പോൾ ഈ പീരിയഡ്സ് ടൈമിൽ നമ്മൾ ബോഡി ഓൾറെഡി ഹീറ്റായി സ്വെറ്റാവും. അപ്പോൾ ഒപ്പം ബ്ലീഡിങ്ങും ഉണ്ട്. നമ്മൾ പാഡൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒപ്പം ബ്ലീഡ് ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ഈ വിയർപ്പും ബ്ലഡും ഇതൊക്കെ ആകുമ്പോൾ എന്താവും, അവിടെ റാഷസ്, അലർജീസ്, ഇച്ചിങ് ഒക്കെ പോലെ വരും അല്ലേ? കാരണം അവിടെ അണുക്കളൊക്കെ അടിഞ്ഞു കൂടി വരുമ്പോൾ. അപ്പോൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് നോക്കേണ്ടത് നിങ്ങൾക്ക് നിങ്ങളുടെ പാഡ് അലർജി ഉണ്ടോ എന്ന് നോക്കി നോക്കണം. മിക്കവർക്കും പാഡ് അലർജിയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ വേഗം നമ്മുടെ മെൻസ്ട്രൽ കപ്പിലേക്ക് സ്വിച്ച് ചെയ്യാൻ നോക്കാം. ഓക്കെ, ഇനി മെൻസ്ട്രൽ കപ്പിലും സ്വിച്ച് ചെയ്തിട്ട് ഈ പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ മാറ്റണം. ഓരോ 3 hours 4 hours കൂടുമ്പോൾ പാഡാണെങ്കിലും മെൻസ്ട്രൽ കപ്പാണെങ്കിലും 3 hours കൂടുമ്പോൾ ചേഞ്ച് ചെയ്യുക നിങ്ങൾക്ക് ബ്ലീഡിങ് ഉള്ളതാണെങ്കിൽ. പിന്നെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഡ്രൈ ടവലുകൊണ്ട് തുടച്ച് ഉണക്കുക എന്നുള്ളത് ഭയങ്കരമായിട്ട് സൂക്ഷിക്കണം. പിന്നെ ഈ തൊടയുടെ അവിടെ ഒക്കെ വിയർക്കുന്നൊരു ഭാഗമാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും അവിടെ വെറ്റാവുന്നില്ല എന്ന് ഉറപ്പ് വരുത്തണം. അല്ലെങ്കിൽ ഈ ജീൻസും നമ്മൾ പാൻസ് ലെഗിങ്സ് ഒക്കെ ഇടുമ്പോൾ നമ്മൾ ഈ നടന്നു പോകുമ്പോൾ ഫ്രിക്ഷൻ കാരണം എന്താവും, ഈ കൂട്ടി ഒരയും. അപ്പോൾ ഈ ചൊറിച്ചിൽ, പൊട്ടൽ, ബുദ്ധിമുട്ടുകൾ ഇങ്ങനത്തൊക്കെ പ്രശ്നം വരും. അപ്പം ഏറ്റവും നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ മൈൽഡ് സോപ്പ് ഏതെങ്കിലും, എന്ന് വെച്ചാൽ കെമിക്കൽസും ഫ്രാഗ്രൻസും ഒന്നും ഇല്ലാത്ത ഒരു സാധാ നല്ല സോപ്പ് വെച്ചിട്ട് വാഷ് ചെയ്യുക ഏരിയ, ഒരു ഡ്രൈ ടവൽ കൊണ്ട് തുടക്കുക. എന്നിട്ട് ആ ഒരു ടൈമിൽ നല്ല വൃത്തിയിൽ സൂക്ഷിക്കുക. അപ്പോൾ തന്നെ പകുതി എന്നിട്ടും ഈച്ചിങ് ഉണ്ടെങ്കിൽ ഒരു ഗൈനക്കിനെ നിങ്ങൾ കൺസൾട്ട് ചെയ്യണം, വേറെ എന്തെങ്കിലും ഇൻഫെക്ഷൻസോ അലർജീസോ ഉണ്ടോ എന്നറിയാൻ. ഞാൻ അൺമാരീഡാണ്. ഞാൻ അൺമാരീഡാണ്. അബോഷൻ ആക്കേണ്ട പിൽസ് കഴിഞ്ഞു, പിൽസ് വൺ ഓക്കെ, ഞാൻ ഇത്രേ ഉള്ളൂ. ഞാൻ അൺമാരീഡാണ്. അബോഷൻ്റെ പില്ല് കഴിച്ചു. 1 month bleeding ഉണ്ടായിരുന്നു. ഇപ്പോൾ ലെഫ്റ്റ് അബ്ഡോമിനൽ നല്ല പെയിൻ ഉണ്ട്. ഓക്കെ, കല്യാണം കഴിഞ്ഞിട്ടില്ല, അബോഷൻ്റെ പില്ല് കഴിക്കേണ്ടി വന്നു, അതാക്കുന്നത്. അപ്പോൾ നിങ്ങൾ പ്രായപൂർത്തിയായിട്ടുള്ള ഒരാളാണെങ്കിൽ അതിനൊന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ലൈഫിൽ എന്ത് ചോയ്സസ് വേണം, എന്തൊക്കെ വേണം എന്നൊക്കെ ഡിസൈഡ് ചെയ്യുന്നത് നമ്മൾ മാത്രമാണ് അല്ലേ.
എന്നിരുന്നാൽ പോലും ഞാനൊരു കാര്യം പറയട്ടെ, ഈ അബോർഷൻ പിൽസ് ഒരിക്കലും നമ്മൾ മിഠായി കഴിക്കുന്ന പോലെ കഴിക്കേണ്ട ഒരു സാധനമല്ല. നിങ്ങൾക്ക് മെഡിക്കൽ ഷോപ്പിൽ പോയി അബോർഷൻ പില്ല് കിട്ടും, പക്ഷെ അതങ്ങനെ കഴിക്കേണ്ട ഒരു സാധനമല്ല. അപ്പോൾ നിങ്ങൾ കല്യാണം കഴിഞ്ഞവരായിക്കോട്ടെ, കല്യാണം കഴിയാത്തവരായിക്കോട്ടെ, നിങ്ങൾക്കറിയാം ഒരു സെക്സിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളൊരു പ്രിക്കോഷൻസും എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞുണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ഒരു അബോർഷൻ പില്ല് കഴിക്കാൻ നിങ്ങളൊരു അവസ്ഥ ഉണ്ടാക്കണം. നമ്മളൊക്കെ വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ. കേരള എന്ന് പറയുന്നത് ലിറ്ററസി റേറ്റ് ഹൈ ആണെന്നാണ് പറയുന്നത്. എന്നിട്ടിരുന്നിട്ട് പോലും ഇവിടെ എന്തുകൊണ്ടാണ് ഈ അബോർഷൻസിനൊക്കെ ഇത്രയും റേറ്റ് നിരക്ക് കൂടുന്നത്? ഇപ്പോൾ അബോർഷൻസ് മാത്രമല്ല, സ്വന്തം കുഞ്ഞിനെ പ്രസവിക്കുക, സ്വന്തം അമ്മ തന്നെ കൊല്ലുക, ഇതന്നെയാണ് ഇതായിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പം ഇതിനൊരു അവസരം ഉണ്ടാക്കാതിരുന്നാൽ പോരെ ഫസ്റ്റ്. അപ്പം നിങ്ങൾക്ക് എങ്ങാനും ഓക്കെ, എപ്പോഴും ചിലപ്പോൾ നമുക്ക് കോൺട്രസെപ്റ്റീവ് മെത്തേഡ്സ് യൂസ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ആ സമയത്ത് നിങ്ങൾക്കറിയാം നിങ്ങളൊരു അൺപ്രൊട്ടക്റ്റഡ് സെക്സിലാണ് ഏർപ്പെട്ടതെങ്കിൽ ഐപിൽ പോലുള്ള ഗുളികയുണ്ട്. അത് എമർജൻസി പില്ലാണ്, അത് എപ്പോഴും കഴിക്കേണ്ടതല്ല, ഓരോ വട്ടം ബന്ധപ്പെട്ട് കഴിക്കേണ്ട ഒരു ഗുളികയല്ല. എമർജൻസി പില്ലെന്ന് പറയുന്നത് അത്രയും അത്യാവശ്യ ഘട്ടത്തിൽ വല്ലപ്പോഴും മാത്രം ഒരു പെട്ടെന്നുള്ള സാഹചര്യത്തിൽ കഴിക്കേണ്ടതാണ്. അങ്ങനത്തെ ഐപ്പില്ലാണ് നിങ്ങൾ അങ്ങനെ സമയത്ത് കഴിക്കേണ്ടത്. അല്ലെങ്കിൽ കോൺട്രാസെപ്ഷൻസ് എന്തെങ്കിലും കോണ്ടമോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യാം. ഇനി ഓക്കെ, അബോർഷൻ പിൽസ് എടുത്തു. ഈ അബോർഷൻ പില്ല് ഒരിക്കലും നിങ്ങളുടെ രീതിക്ക് നിങ്ങൾ പോയി മെഡിക്കൽ ഷോപ്പിൽ പോയി അല്ലെങ്കിൽ വല്ലവരും പറഞ്ഞ് മേടിച്ച് കഴിക്കേണ്ട ഒരു സാധനമല്ല. കറക്റ്റായിട്ട് ഡോക്ടറിനെ കാണിച്ച് നിങ്ങൾക്ക് എത്ര ഡോസാണോ പറ്റുക, നിങ്ങളുടെ സ്കാനും എല്ലാം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ അബോർഷൻ പില്ല് എടുക്കേണ്ടത്. മനസ്സിലായോ? അല്ലാണ്ട് ഒരിക്കലും ഈ അബോർഷൻ പില്ല് നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന്, അത് എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാൻ കാര്യം പറയാം. ചിലവർക്ക് ഈ അബോർഷൻ പിൽസ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ യൂട്രസിൻ്റെ ലൈനിങ്ങിൽ സ്ക്രാച്ചോ കാര്യങ്ങളോ മറ്റോ വന്നിട്ടുണ്ടായിരിക്കും. അത് വേറെ രീതിക്ക് ഇൻഫെക്ഷൻ ആവും, പല രീതിക്കാവും, നിങ്ങൾക്ക് വേറെ ഭാവിയിൽ പല രീതിക്ക് പ്രശ്നങ്ങളുണ്ടാവാൻ ചാൻസ് ഉണ്ട്, നമ്മളറിയില്ല. ഇനി നിങ്ങളൊരു പ്രഗ്നൻ്റ് ആയി, ഈ പ്രഗ്നൻ്റ് ആയി ഒക്കെ നിങ്ങൾ പോസിറ്റീവ് ആണെന്ന് അറിഞ്ഞു, പക്ഷെ നിങ്ങൾക്കിത് യൂട്രസിൽ തന്നെയാണോ എന്നുള്ളത് നിങ്ങൾക്ക് എങ്ങനെ കൺഫേം ചെയ്യാൻ പറ്റും? ചിലപ്പോൾ ട്യൂബിലായിരിക്കും പ്രഗ്നൻസി. ഈ ട്യൂബിൽ പ്രഗ്നൻസി ഉണ്ടായിട്ട് നിങ്ങൾ ഈ അബോർഷൻ പില്ല് കഴിക്കുമ്പോൾ അത് വേറെ കോംപ്ലിക്കേഷൻസിലോട്ട് പോകും. അത് ഭയങ്കരമായിട്ട് ഹെൽത്തിന് ഭയങ്കര റിസ്ക് ഉള്ള കാര്യങ്ങളാണ്. ഓക്കെ, അപ്പം നിങ്ങളൊരിക്കലും നിങ്ങളുടെ ഇഷ്ടത്തിന് അബോർഷൻ പില്ല് കഴിക്കരുത്. ഇതിപ്പോൾ നമുക്ക് എന്താണെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ബ്ലീഡിങ് ഒക്കെ ഈ ഒരു ഹോർമോണൽ പില്ലാണ് ഈ അബോർഷൻ പില്ലെന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിക്കുമ്പോൾ ബ്ലീഡിങ് എന്തായാലും നീണ്ടു നിൽക്കും, ബ്ലീഡിങ്ങിന് കുറച്ച് കൂടുതലായിരിക്കും, എന്നത്തേക്കാളും ഒക്കെ കൂടുതലായിരിക്കും. പക്ഷേ ഈ അബ്ഡോമിനിലുള്ള പെയിൻ എന്തെന്നുള്ളതിൻ്റെ റീസൺ അതൊരു സ്കാൻ ചെയ്ത, ഒരു അൾട്രാസൗണ്ട് സ്കാൻ ചെയ്താൽ മാത്രമേ ഈവൻ ഒരു ഗൈനക്കിന് പോലും ഗൈനക്കോളജിസ്റ്റിന് പോലും മനസ്സിലാവുള്ളൂ.
അപ്പോൾ അതെന്തായാലും ഇനി വെച്ചുകൊണ്ടിരിക്കരുത്, കാരണം നമ്മുടെ ഹെൽത്താണ്. ഒരു ഡോക്ടറിനെ കാണാം. പിന്നെ ഒരു ഡോക്ടറിൻ്റെ അടുത്ത്, ഒരു ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോകുന്നത് ഒരു പ്രശ്നമായിട്ടോ അല്ലെങ്കിൽ ആൾക്കാർ വിചാരിക്കുമ്പോൾ നമ്മൾ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോകുന്നത് വെറും ഗർഭമായിട്ടോ പ്രഗ്നൻസി റിലേറ്റഡ് വിഷയങ്ങൾ സംസാരിക്കാനോ മാത്രമല്ല, മറ്റു പല വിഷയങ്ങളും സംസാരിക്കാനാണ്. അപ്പോൾ ഡോക്ടറിനെ പോയി കാണാം കേട്ടോ. ഞാൻ 4th month pregnant ആണ്. എൻ്റെ സ്കാനിങ്ങിൽ എനിക്ക് പ്ലസൻറ്റ ലോ ലൈയിങ് ആണ്. ഇപ്പോൾ ബെഡ് റെസ്റ്റ് ആണ്. അടുത്ത മാസം അനോമലി സ്കാനിങ്ങിൽ റെഡിയാക്കാൻ എന്തെങ്കിലും ചെയ്യണോ? ഈ സമയത്തെല്ലാം ശ്രദ്ധിക്കണം. എനിക്കും ലോ ലൈയിങ് പ്ലസൻറ്റ ആണ്. ഞാനത് പല വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ശ്രദ്ധിക്കുക എന്ന് പറയണത് ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, നല്ല പോലെ റെസ്റ്റ് എടുക്കുക. നമ്മൾ നല്ല പോലെ റെസ്റ്റ് എടുക്കുക, ബെഡ് റെസ്റ്റ് എടുക്കുക. അപ്പോൾ പണ്ടത്തെ കുറേ ആൾക്കാർക്ക് ഇപ്പോഴും ഒരു തെറ്റായ കുറേ ധാരണ ഉണ്ട്, എല്ലാ ഗർഭിണികളും ഒരുപോലെ ആയിരിക്കണം, ആക്റ്റീവായിരിക്കണം, ഇന്നത് ചെയ്യണം, വീട്ടിലത്തെ പണി മൊത്തം ചെയ്യണം, എല്ലാം ചെയ്യും. പണ്ടത്തെ അമ്മമാരൊക്കെ കണ്ടിട്ടില്ലേ, അവർക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അങ്ങനെയൊക്കെ കുറേ പറയും. അല്ല, ലോ ലൈങ് പ്ലസൻറ്റി ആണെങ്കിൽ ഡോക്ടർമാർ ഫസ്റ്റ് പറയുന്ന കാര്യം റെസ്റ്റാണ്. ബെഡ് റെസ്റ്റ്, ട്രാവൽ ഒഴിവാക്കുക, സ്റ്റെപ്പുകൾ കയറാതിരിക്കുക, വെയിറ്റുള്ള സാധനങ്ങൾ പൊക്കാതിരിക്കുക, കുനിയാതിരിക്കുക, അങ്ങനത്തെ പല പല കാര്യങ്ങൾ. അപ്പം ഇത് ശ്രദ്ധിക്കുക എന്നുള്ളത്, നമ്മൾ കിടക്കുന്ന പൊസിഷൻ ലെഫ്റ്റ് സൈഡിൽ തന്നെ തിരിഞ്ഞ് കിടക്കാൻ നോക്കുക. അങ്ങനെ ആ കംപ്ലീറ്റ് റെസ്റ്റ്, ഇത് മാത്രമേ ഉള്ളൂ ലോ ലൈൻ പ്ലസൻറ്റ ശരിയാവാനുള്ളത്. ചിലവർക്ക് 7th month ആകുമ്പത്തിനും അത് താനേ ശരിയാവും. ഓക്കെ, നമ്മളിങ്ങനെയൊക്കെ റെസ്റ്റ് എടുത്താലും ഇങ്ങനെയൊക്കെ ശരിയാണെങ്കിൽ അപ്പോൾ അത് ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം എനിക്കുമുണ്ട്. അപ്പോൾ മെയിനായിട്ട് എന്ന് പറയുമ്പോൾ മാക്സിമം റെസ്റ്റ് എടുക്കുക, പണികളൊന്നും ചെയ്യാതിരിക്കുക, സമയമുണ്ട്. ഇപ്പം നമ്മൾ മെയിൻ പ്രിഫറൻസ് കൊടുക്കേണ്ടത് അല്ലെങ്കിൽ പ്രയോറിറ്റി കൊടുക്കേണ്ടതായിരിക്കുക ബേബിക്കല്ലേ. കുറേ കുറേ പേര് അടുത്തത് ചോദിച്ചേക്കുന്നത് ഈ വൾവ ഏരിയ, നമ്മുടെ പ്രൈവറ്റ് ഏരിയ, യോനി ഭാഗം എങ്ങനെ വെളുപ്പിക്കാം എന്നുള്ളതാണ്. ഭയങ്കര ഡാർക്കാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, എല്ലാവർക്കും നമ്മുടെ ഫുൾ ബോഡി പാർട്ടിനേക്കാളും കുറച്ച് ഡാർക്കർ ഷെയ്ഡായിരിക്കും നമ്മുടെ പ്രൈവറ്റ് ഏരിയാസ് എന്ന് പറയുന്നത്. അതങ്ങനെയാണ്. അത് നമ്മളിപ്പോൾ സിനിമ അല്ലെങ്കിൽ മറ്റു വീഡിയോസൊക്കെ കാണുമ്പോൾ അവരിലൊക്കെ നമ്മൾ വിചാരിച്ച് നോക്കുമ്പോൾ അവരൊക്കെ നല്ല വെളുത്തിരിക്കും, നമുക്ക് മാത്രം എന്തിങ്ങനെ എന്നുള്ളൊരു ഇൻസെക്യൂരിറ്റി വരും. എന്ന് പറയുന്നത് അവർ അതിൻ്റെ ആക്ടർ. ഇപ്പോൾ ഒരു പോൺ ഫിലിമോ അങ്ങനത്തെ ഒക്കെ ഇതാണെങ്കിൽ അവരതിൽ അഭിനയിക്കുന്നവരാണ്. അപ്പോൾ അവർക്കത് പല ട്രീറ്റ്മെൻറ്റും അതും ഇതൊക്കെ ചെയ്ത് സർജറീസൊക്കെ ചെയ്ത് അങ്ങനെ ആക്കുന്നതാണ്. അല്ലാതെ ഒരു പൊതുവെ എല്ലാവർക്കും അവിടെ ഡാർക്കായിരിക്കും. ഒരു കുഞ്ഞ് ജനിച്ച് വീഴുമ്പോഴുള്ള കളറെല്ലാം വലുതായി വലുതായി വരുമ്പോൾ അതിന് പല പല ഘടകങ്ങളുണ്ട്. ഹോർമോണൽ ചേഞ്ചസ് ഉണ്ട്, പിന്നെ ഈവൻ ഫ്രിക്ഷൻ കാരണം, പല ഫാക്ടേഴ്സ് കാരണം ഈ നമ്മുടെ പ്രൈവറ്റ് ഏരിയ ഡാർക്കായിരിക്കും. അവിടെ വെളുപ്പിക്കാനായിട്ട് മുഖം വെളുപ്പിക്കുന്നതും ശരീരം വെളുപ്പിക്കുന്നതും പോലെ ഒരിക്കലും പ്രൈവറ്റ് ഏരിയാസിൽ അങ്ങനത്തെ പ്രോഡക്ട്സ് ഒന്നും യൂസ് ചെയ്യരുത്. കാരണം ആ ഏരിയ എന്ന് പറയുന്നത് അത്രയും അത്രയും സെൻസിറ്റീവാണ്, നമ്മൾ അത്രയും ശ്രദ്ധിക്കേണ്ട ഒരു ഏരിയയാണ്. അപ്പോൾ ഒരു ഡാർക്കായെന്ന് വെച്ചിട്ട് അതൊരു വിഷമിക്കേണ്ട ഒരു കാര്യമേ അല്ല. എല്ലാവർക്കും അത് ഭയങ്കര നോർമലായിട്ടുള്ളൊരു കാര്യമാണെന്ന് മനസ്സിലാക്കണം. അവിടെ ആകെ ചെയ്യാൻ പറ്റുന്നത് ഒരു തരത്തിലുള്ള പ്രോഡക്ട്സ് നിങ്ങൾ യൂസ് ചെയ്യാതിരിക്കുക. ഫസ്റ്റ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം അതാണ്.
രണ്ടാമത്തെ വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗം വൃത്തിയിൽ സൂക്ഷിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വൃത്തിയിൽ സൂക്ഷിക്കുക. പിന്നെ എപ്പോഴും എപ്പോഴും ഷേവിങ് ബ്ലേഡ് തട്ടാതെ നോക്കുക. നിങ്ങൾ ഏറ്റവും നല്ലത് സിസേഴ്സ് വെച്ച് ട്രിം ചെയ്യണതാണ് ഏറ്റവും നല്ലത്, ഹെയേഴ്സൊക്കെ ഉണ്ടെങ്കിൽ. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ ഒരിക്കലും പ്രൈവറ്റ് ഏരിയാസിൽ ഒരിക്കലും കെമിക്കൽസോ അല്ലെങ്കിൽ ലൈറ്റ്നിങ് പ്രോഡക്ട്സോ അങ്ങനത്തെ യാതൊന്നും യൂസ് ചെയ്യരുത് കേട്ടോ. ഒരിക്കലും ചെയ്യാൻ പാടില്ല. അത് വേറെ പല അബദ്ധത്തേക്ക് ചെന്ന് ചാടുന്നതാണ്. പിന്നെ about precum and pregnancy without using protection, ഈ ടോപ്പിക് പറഞ്ഞുതരാമോ? ഈ ടോപ്പിക് പ്രത്യേകിച്ച് പറഞ്ഞുതരാനൊന്നുമില്ല. നമ്മൾ വിചാരിക്കും ഓക്കെ പ്രീകം അല്ലേ, ഇതായി കഴിഞ്ഞാൽ പ്രഗ്നൻ്റ് ആവാൻ ചാൻസ് ഇല്ലല്ലോ, പ്രഗ്നൻ്റ് ആവാൻ ചാൻസ് ഇല്ല, അപ്പോൾ പിന്നെ നമുക്ക് കുറച്ച് പ്രീക്കം ഉള്ളിൽ പോയാലും പ്രശ്നമൊന്നുമില്ല, എന്നിട്ട് പുറത്തേക്ക് എടുത്താൽ മതിയല്ലോ, പ്രിക്കോഷൻസ് യൂസ്. അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത് പ്രീകമ്മിലും നിങ്ങൾ പ്രഗ്നൻ്റ് ആവും. ഓക്കെ, പ്രീകം ഉള്ളിൽ ചെന്നാലും ചാൻസസ് കുറച്ച് കുറവാണ്, ഓക്കെ, കമ്പാരിറ്റീവ്ലി കുറവാണ്. എന്നിരുന്നാൽ പോലും അതൊരിക്കലും ആവില്ല എന്ന് എവിടെയും പറയുന്നില്ല, പോസിബിലിറ്റി ഉണ്ട്. ഇതുതന്നെയാണ് ഈ വിഷയത്തിനെ കുറിച്ച് സംസാരിക്കാനുള്ളത്. പിന്നെന്താ, അങ്ങനെ കുറേ ഇങ്ങനത്തെ കുറേ ടോപ്പിക്സ് ആയിട്ട് വന്നേക്കുന്നത്. നമുക്ക് ഇന്നിപ്പോൾ ഇത്ര ആക്കാം, ഇതിപ്പോൾ ഒത്തിരി ആയില്ലേ. അപ്പോൾ നമുക്കിത് പാർട്ട് 1ഉം 2ഉം 3ഉം ആയിട്ട് വേണമെങ്കിൽ ചെയ്യാം. ഇടവിട്ടിട്ട് ഇടവിട്ടിട്ട് ഓരോ ടോപ്പിക് ചെയ്തിട്ട് ചെയ്യാം. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കണം. കുറേ പേര് പിന്നെ വൈറ്റ് ഡിസ്ചാർജിൻ്റെ ചോദിക്കുന്നുണ്ട്, ഈ അവിടുത്തെ ഭയങ്കര ചൊറിച്ചിലും വൈറ്റ് ഡിസ്ചാർജ്. അപ്പോൾ നിങ്ങൾക്ക് ഡിസ്ചാർജ് ഭയങ്കര കൂടുതലാണെങ്കിൽ നിങ്ങൾ ഡോക്ടറിനെ കാണിക്കണം. ചിലപ്പോൾ എന്തെങ്കിലും ഈസ്റ്റ് ഇൻഫെക്ഷനോ അങ്ങനത്തെ എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ ഈ ഈസ്റ്റ് ഇൻഫെക്ഷൻ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഡോക്ടർമാർ നിങ്ങൾക്ക് മരുന്ന് സജസ്റ്റ് ചെയ്യും. ഇപ്പോൾ ഈ വെജൈനയിൽ ഇൻസേർട്ട് ചെയ്യാനുള്ള ടൈപ്പ് ഗുളികകളുണ്ട്, ഓയിൻമെൻറ്റ്സ് ഉണ്ട്, പുറത്ത് തേക്കാനുള്ള ഓയിൻമെൻറ്റ്സ് ഉണ്ട്, അങ്ങനെ പല പല സാധനങ്ങളുണ്ട്. അതൊക്കെ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻഫെക്ഷൻ മാറും. അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് എന്നുള്ള സൊല്യൂഷൻ കണ്ടെത്തണ്ടേ. ഈ ചൊറിച്ചിൽ നമ്മളുടെ ഈ ഒരു പ്രൈവറ്റ് ഏരിയയിൽ ഈ യോനിയിൽ ഏതെങ്കിലും തരത്തിൽ ചൊറിച്ചിൽ, സ്മെല്ല്, ഒരു ചെറിയൊരു സ്മെല്ല്, അത് ബോഡിയുടെ ഒരു സ്മെല്ല്, അതൊരു പ്രശ്നമില്ല. പക്ഷെ ഒരു ഫിഷി സ്മെല്ല്, അങ്ങനത്തെ ഒരു ചീഞ്ഞ മണം, ഒരു നമുക്ക് തന്നെ സഹിക്കാൻ പറ്റാത്തൊരു മണം, അങ്ങനത്തെ ഒരു സ്മെല്ല് വരിക, ഡിസ്ചാർജിന് കളർ ചേഞ്ച് വരിക, ചൊറിച്ചിൽ, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ വെച്ചിരിക്കുകയേ ചെയ്യരുത്. ഒരു നാണക്കേടും ഇല്ല ഡോക്ടറിനെ കാണിക്കാൻ, ഒരു നാണക്കേടും ഇല്ലാത്ത കാര്യമാണ്. പക്ഷെ ഡോക്ടറിനെ കാണിക്കണം. കാരണം എന്തെങ്കിലും ഇൻഫെക്ഷൻസോ ഈസ്റ്റ് ഇൻഫെക്ഷൻ ആയിരിക്കാം, മറ്റെന്തെങ്കിലും ബാക്ടീരിയ കാര്യങ്ങളായിരിക്കാം, എന്താണെന്ന് നമുക്കറിയാൻ പറ്റില്ല. അത് നമ്മൾ ടെസ്റ്റ് ചെയ്ത് തന്നെ നോക്കണം, അതിനനുസരിച്ച് മരുന്ന് എടുക്കണം, മാറ്റണം. കാരണം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു സ്ഥലമാണ്, അല്ലെങ്കിൽ ഗൈനക് പരമായിട്ടുള്ള പല പല കോംപ്ലിക്കേഷൻസേക്കും പിന്നീട് ഭാവിയിൽ നിങ്ങൾക്ക് പോകേണ്ടി വരും. അപ്പം അതിനേക്കാളും നല്ലതാണ് എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മാറ്റുക എന്നുള്ളത്. ഇനി ബാക്കിയുള്ള വിഷയങ്ങളൊക്കെ ഞാൻ വേറെ ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാടുണ്ട്, കുറേ കുറേ ഇതുകൾ വന്നിട്ടുണ്ട്. നമുക്ക് വേറൊരു ചെയ്യാം. ഓക്കെ, അപ്പം ഞാൻ ഇതൊക്കെ ചെയ്ത് പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ്സ് ചെയ്യാൻ മറക്കരുത്. Tata, bye.